പഠനത്തിനിടയിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കന്നി അങ്കം കുറിക്കുകയാണ് 22-കാരിയായ കടപ്പാട്ടൂർ മൂലയിൽ എം ജി ഗോപിക. മുത്തോലി പഞ്ചായത്ത് 6-ാം വാർഡിൽ നിന്നും LDF സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടാണ് ഗോപിക ജനവിധി തേടുന്നത്. മൂലയിൽ ഗോപാലകൃഷ്ണൻ നായരുടെയും പുഷ്പലതയുടെയും മകളായ ഗോപിക എറണാകുളം തേവര SH കോളേജിൽ അവസാന വർഷ MA economics ബിരുദ വിദ്യാർത്ഥിനിയാണ്. ഇതിനോടകം തന്നെ വാർഡിലെ എല്ലാ സ്ഥലങ്ങളിലും എത്തി വോട്ടർമാരെ നേരിൽ കണ്ട് ഒന്നാം ഘട്ട പ്രചരണം പൂർത്തിയാക്കിയതായി ഗോപിക പറഞ്ഞു.
ആറാം വാർഡിലാണ് മത്സരിക്കുന്നത്. കടപ്പാട്ടൂർ എന്നാണ് വാർഡിൻ്റെ പേര്. ഒരു യൂത്തിനെ റെപ്രസെൻറ്റ് ചെയ്യുന്നത് ആണ് ഞാൻ. അപ്പം ഈ പഞ്ചായത്തിൽ നിന്ന് കിട്ടുന്ന എല്ലാ ആനുകൂല്യങ്ങളും ഞാൻ എൻ്റെ നാട്ടുകാരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കും. അതുപോലെ എൻ്റെ മനുഷ്യരെ സേവിക്കാനാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. എല്ലാ മനുഷ്യരെയും ഒരേപോലെ കാണാനും അതുപോലെ എല്ലാവർക്കും തുല്യമായി സൗകര്യങ്ങളെല്ലാം എത്തിക്കാനുമാണ് എൻ്റെ ഉദ്ദേശം. പദ്ധതികൾ അത് നോക്കുന്നതേ ഉള്ളൂ. പക്ഷേ ഒരു പ്ലേ ഗ്രൗണ്ടും അതുപോലെ ലൈബ്രറിയൊക്കെ തുടങ്ങാനാണ് എൻ്റെ ഒരു പ്ലാൻ. ഒന്നാം ഘട്ട പ്രചരണം നടത്തി കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ ശനി, ഞായർ, തിങ്കളായിട്ട് എല്ലാ വീടുകളും ഞാൻ കയറി. എല്ലാവരും നല്ല സപ്പോർട്ടാണ്, എല്ലാവർക്കും നല്ല പോസിറ്റീവ് റെസ്പോൺസാണ്. ഇപ്പം യുവ ആൾക്കാർ കയറി വരണമെന്നാണ് എല്ലാവരും പറയുന്നത്. അതുകൊണ്ട് എൻ്റെ ആൾക്കാർ എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
പിതാവ് ഗോപാലകൃഷ്ണൻ മുത്തോലി പഞ്ചായത്ത് CPM Kadappattoor branch സെക്രട്ടറിയാണ്. UDF സ്ഥാനാർത്ഥിയായി ആൻസമ ജോസഫ് തെക്കയിലും NDA സ്ഥാനാർത്ഥിയായി അമ്പിളി TK പുറ്റുമഠത്തിലുമാണ് ഗോപികയുടെ എതിരാളികൾ.